ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു ട്രിപ്പ് വന്നിരിക്കുകയാണ് ഇന്ന്. എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ അഭിലാഷും ദീപവും. ഞങ്ങൾ ചാലക്കുടി അതിരമ്പള്ളി വാഴച്ചാൽ വഴി Malakkapara Valparai ചെറിയ ട്രിപ്പാണ്, അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ചാനലായ ജിമ്മുസ് വേൾഡിലേക്ക് സ്വാഗതം. ജിമ്മുസ് വേൾഡിൻ്റെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എറണാകുളത്ത് നിന്ന് 5 മണിക്ക് പുറപ്പെട്ടു. ആദ്യം വണ്ടിയിൽ പെട്രോളും ഗ്യാസൊക്കെ ഫില്ല് ചെയ്തു. ഈ വണ്ടി CNG ആണ്. പിന്നെ അടുത്തൊരു ചായക്കടയിൽ നിന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു.
വൈബ് കിട്ടണമെങ്കിൽ ഇതിനെ മുകളിൽ വെച്ച് കഴിക്കണം എന്നാണ് ഇവിടെ അഭിലാഷ് പറഞ്ഞിട്ടാ.
ഞങ്ങളിപ്പോൾ വാഴച്ചാൽ റൂട്ടിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നേരം വെളുത്തു വരുന്ന വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാ. ഈ പോണ വഴിക്ക് ഒരു അടിപൊളി വ്യൂ ഉണ്ട് കേട്ടോ വെള്ളച്ചാട്ടത്തിന്റെ. അവിടെ വണ്ടി നിർത്തി സെൽഫിയൊക്കെ എടുത്തു. വെള്ളം കുറവാണ്, മഴ കുറവല്ലേ. അവിടുന്ന് മെല്ലെ വണ്ടി എടുത്തു. പോണ വഴിക്ക് നിറയെ കുരങ്ങന്മാരാണ് കേട്ടോ റോട്ടില്. വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ തുറന്നിരുന്നതിന് വണ്ടിയുടെ ഉള്ളിൽ നിന്നെല്ലാം എടുത്തുകൊണ്ട് പോകുമാര്.
ബിബു എന്താ ശ്രദ്ധിക്കുന്നേ?
വേഴാമ്പലിന്റെ ഒച്ച.
വേഴാമ്പലുണ്ടോ ഇവിടെ?
വേഴാമ്പൽ അഭി പറഞ്ഞു.
അബി ആനയുണ്ടോന്ന് നോക്കിക്കോളൂട്ടാ, ശ്രദ്ധിക്കുക.
ആന പിണ്ടം നോക്കണ്ടത് പ്രശ്നമാണെങ്കിൽ നമ്മള് ബാക്കിൽ വരുന്ന വണ്ടീനോട് പറയും പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയും.
അതെ, അബിയുടെ ബുദ്ധിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അയാള് നമ്മള് വ്യൂ കാണാന്ന് വിചാരിച്ചിട്ട് അയാൾ വണ്ടി എടുത്ത് പോയത്.
അബി മുമ്പിൽ ആനയുണ്ടോ എന്നറിയാൻ വേണ്ടിട്ട് മുമ്പിൽ വേറൊരു വണ്ടിനെ വിട്ടിട്ട് ഞങ്ങൾ ആദ്യം വിട്ടിരിക്കുകയാണ്.
ഒരു സാരഥിനെ ആദ്യം വിട്ടിരിക്കുക.
എറണാകുളത്ത് നിന്ന് ഏകദേശം ഒരു 140 കിലോമീറ്റർ ഉണ്ടാവും വാൽപ്പാറയ്ക്ക്. ഞങ്ങൾ വന്നത് നേരെ ചാലക്കുടിയിൽ നിന്ന് വാഴച്ചാൽ റൂട്ട് കയറിയിട്ടാണ് പോകുന്നത്. ഇത് അങ്കമാലി കഴിഞ്ഞ് ഏഴാറ്റുമുഖം വഴിക്കും ഈ വാഴച്ചാലിലേക്ക് വരാം. ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ ചാർപ്പ വാട്ടർഫോൾസ്. ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് മലയുടെ മുകളിൽ നിന്ന് ഭയങ്കര ശക്തമായിട്ടാണ് മഴക്കാലത്ത് വെള്ളം താഴത്തേക്ക് വീഴുക. അപ്പൊ ഈ പാലത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രേ പോലെയൊക്കെ അടിച്ച് അങ്ങനത്തെ വീഡിയോ ഒക്കെ യൂട്യൂബിലുണ്ട്. ആ സ്ഥലമാണിത്. ഇപ്പൊ ഈ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് പാലം പണിതിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ നമ്മൾ വാഴച്ചാല് ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ അഭിലാഷ് പോയിട്ട് പേരും മേൽവിലാസമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് സ്ലിപ്പ് തരും, അത് മലക്കപ്പാറയിൽ കൊടുക്കണം. പിന്നെ ഞങ്ങളടുത്ത് ചായ കുടിക്കാൻ കയറി. കാര്യം ഇവിടുന്ന് ഇനി കാടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ Malakkapara എത്തണം എന്തെങ്കിലും കഴിക്കാൻ കിട്ടണമെങ്കിൽ. ഈ റൂട്ടിൽ പോണവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയിൽ പെട്രോളൊക്കെ ഫുള്ളാക്കി വെക്കണം. കാര്യം ഇവിടം വിട്ടാൽ പിന്നെ വാൽപ്പാറയിലുള്ളൂ പമ്പ്, അവിടെ ഭയങ്കര തിരക്കും ആവുക. ഇവിടുന്ന് അങ്ങോട്ട് കാടിനുള്ളിൽ കൂടിയാണ് ഇനി യാത്ര Malakkapara വരെ.
ആന നടന്നു വരണം.
ആ നമ്മളിപ്പോ കാണുന്നതാണ് വാഴച്ചാൽ പാലം.
ഞാനിപ്പോ ഇറങ്ങുമ്പോ അപ്പുറം പോകും കറക്റ്റ് ആയിട്ട്.
ആ മെല്ലെ പോയിക്കോളൂ, ഫോൺ തട്ടിപ്പറിക്കോ. ആ പാലത്തിന്റെ മുകളിൽ അടിപൊളി ഒരു കൊരങ്ങൻ ഇരിക്കുന്നുണ്ട്. അയ്യോ, നിർത്തിട്ട മെല്ലെ അമ്പോ. എന്താ വ്യൂ, അടിപൊളി വ്യൂ. ഹായ്,
അവൻ നോക്കുന്നുണ്ട് എന്റെ മുഖത്തേക്കാ നോക്കണേ.
അടിപൊളി വ്യൂ ആണ്.
എന്തെങ്കിലും തിന്നാനുള്ള സാധനം വെച്ചിട്ട് തട്ടിപ്പറിക്കാനായിട്ട്.
കാശ് നിനക്ക് എത്ര വേണ്ടേ?
ഒരുപാട് ബൈക്ക് റൈഡേഴ്സ് ഈ വഴിക്ക് കൂടെ പോകുന്നുണ്ട് കേട്ടോ.
നോക്കാം നോക്കാം. ഇത് ഫ്രഷ് ആനപ്പിണ്ടം. അമ്പോ, അടിപൊളി വ്യൂ ആണ്. ഈ സൈഡ് കാണിച്ചു തരാം. ഇവിടെ അതിനേക്കാൾ വലിയ വ്യൂ.
ഈ വാൽപ്പാറ റൂട്ട് എന്ന് പറഞ്ഞാലേ പ്രകൃതി ഭംഗി കൊണ്ട് നിറഞ്ഞതാണ് കേട്ടോ. നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല ഈ റൂട്ട്. ഇതിനു മുന്നേ 2-3 പ്രാവശ്യം ഞാൻ വാൽപ്പാറയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷെ അന്നേരമൊന്നും ആനയെ കാണാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം കാണാൻ പറ്റുമെന്നാണ് വിശ്വാസം. നമുക്ക് നോക്കാം.
ഓ, എന്താ മരത്തിന്റെ ഒരു ഭംഗി.
പോകുന്ന വഴിക്കേ ഒരു അടിപൊളി കാഴ്ച. ഷോളയർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിന്റെ 3 പെൻസ്റ്റോക്ക് പൈപ്പുകൾ പോകുന്നുണ്ട്. അത് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ ആ കാഴ്ച. ഈ കൂറ്റൻ പൈപ്പുകളുടെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ വാൽവ് ഹൗസ് വരുന്നത്. എന്തായാലും അടിപൊളി ഭംഗിയാണ് ഇവിടുന്ന് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ യാത്ര തുടങ്ങി. അടിപൊളി വ്യൂ ആണ് പോണ വഴിക്കൊക്കെ. താഴേക്കൊക്കെ നോക്കുമ്പോ എന്ത് ഭംഗിയാണല്ലേ. ആ മരത്തിന്റെ മുകളിൽ കണ്ടില്ലേ രണ്ട് മലയണ്ണന്മാരായിരിക്കണ കേട്ടാ. അവന്മാര് അനങ്ങണില്ല. ഇതാ ആ ചാടണ രണ്ട് മലയണ്ണന്മാര്.
ഇപ്പൊ താഴേക്ക് നോക്കടാ, താഴേക്ക് നോക്കടാ, ആനയുണ്ടോ നോക്കടാ. ഇല്ല.
ബിബു നോക്കണ എന്ത് ശ്രദ്ധയോടെ നോക്കണേ ആനയുണ്ടോന്ന്. നല്ല സ്റ്റൈലായിട്ട് നടന്ന് കാറിൽ വന്ന് കയറാൻ വന്നപ്പോ ബിബു നടക്കണ്ടില്ലേ, റോബോട്ട് നടക്കാൻ വേണ്ടി ബിബു നടക്കണേ. അവനാളൊരു സംഭവം തന്നെയാ. അഭിലാഷ് അതാ വണ്ടി എടുക്കാൻ പോവാണ്. കുറച്ചു നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് നിർത്തിയാണ് കേട്ടോ വണ്ടി. ആ ബിബു ദാ കറങ്ങി അപ്പുറത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ കമലഹാസൻ വണ്ടിക്കകത്ത് കയറണ പോലെ നല്ല സ്റ്റൈലായിട്ട് ബിബു കയറുന്നുണ്ട് വണ്ടിക്കകത്ത്.
30 കിലോമീറ്റർ Malakkapara,
ഗൈസ്, ഞങ്ങളങ്ങനെ Malakkapara എത്തിക്കൊണ്ടിരിക്കുകയാണ്.
8 കിലോമീറ്റർ ഉള്ളൂ.
ഈ ഗോദ ടീമിലെ 3 പേര് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ബാക്കിയുള്ളവരുടെ നഷ്ടം വൻ നഷ്ടമാണ്. കാര്യം തമാശകൾ പറയാനാളില്ല, ചളികൾ പറയാനാളില്ല,
ചെളി കൊത്താനാണ്.
ആളില്ല. എന്താ അഭിലാഷം, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ട്?
തീർച്ചയായിട്ടും.
അയ്യടാ, what happened?
എല്ലാം പറ്റിയാ?
നമ്മൾ ഇങ്ങനെയുള്ള ഹൈ റേഞ്ചിൽ കൂടെ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും വളവുകളിലൊക്കെ ഒന്ന് സ്പീഡ് കുറച്ച് പോകാൻ നോക്കുക. ഇതിപ്പോൾ ഒരു വണ്ടി എതിരെ വന്നപ്പോൾ ഒരു സൈഡ് കൊടുത്താണ്, അപ്പോഴാണ് ആ കുഴിയിലേക്ക് വീണത്. എന്തായാലും ഹൈ റേഞ്ചിൽ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും കയറി വരുന്ന ആൾക്കാർക്കാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അഭിലാഷേ, വണ്ടി ഒന്ന് നിർത്ത്, നമുക്ക് ഒരു നല്ലൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവാം. എന്ത് ഭംഗിയാണല്ലേ ഈ തേയിലത്തോട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എത്ര കണ്ടാലും മതിയാവില്ല കേട്ടാ ഈ തേയിലത്തോട്ടത്തിന്റെ ഈ ഭംഗി. പിന്നെ നല്ല തണുത്ത കാറ്റും ഉണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അത് ഇവിടെ വന്ന് തന്നെ കാണണം കേട്ടാ. പിന്നെ നല്ല തണുത്ത കാറ്റും. അങ്ങനെ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടാ Malakkapara. ഇവിടെ നമ്മൾ താഴത്ത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് തന്ന ആ കടലാസ് ഇവിടെ കൊണ്ട് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇവിടെ നിന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ 6 മണിക്ക് മുന്നേ ആയിട്ട് ഈ ചെക്ക് പോസ്റ്റ് കടക്കണം. അതും 2 മണിക്കൂർ കൊണ്ട് നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എത്തും വേണം.
തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നതും അതിരപ്പിള്ളി പഞ്ചായത്തിന് കീഴിലുള്ളതുമായ ഒരു ചെറു ഗ്രാമമാണ് Malakkapara അഥവാ മാലാഖപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 900 മീറ്ററാണ് ഈ പ്രദേശത്തിന്റെ ഉയരം.
ആ കാണുന്നത് തേയില ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ്. ഒരു ബസ് പോകുന്നുണ്ട് മഞ്ഞ കളറിലുള്ളത്. നല്ല രസമുണ്ട്. ക്യാമറയിലൂടെ കാണാൻ ബുദ്ധിമുട്ടാണ്. എന്തായാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ Malakkapara. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴുണ്ടല്ലോ തേയിലത്തോട്ടത്തിന്റെ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴും ഓരോ ഭംഗിയാണ് കേട്ടോ. ഞങ്ങൾ കുറേ സ്ഥലത്ത് നിർത്തി ഫോട്ടോ എടുത്തു, റീൽസ് എടുത്തു, അടിപൊളിയായിരുന്നു. അമ്പോ എന്താ പാറകളുടെ നിപ്പ്! ഇതൊരെണ്ണം താഴത്തേക്ക് പോയാൽ. ഇത്ര നേരം നല്ല അടിപൊളി റോഡായിരുന്നു കേട്ടോ. ഇപ്പോ മറ്റേ കട്ട വലിക്കാനാന്ന് തോന്നുന്നു. അവര് ഇവിടെ നിന്ന് പാച്ച് ചെയ്തിട്ടുണ്ട്. എന്താ കട്ടകളുടെ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട വരുത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എപ്പോഴും റോഡ് കംപ്ലൈന്റ് ആവണോണ്ട് ശരിയാക്കണമെന്ന്. അതാ കാണണം കേട്ടോ ഷോളയാർ ഡാം. എന്താ ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഡാമിന്റെ ഷട്ടറിന്റെ ഭാഗം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർക്ക് എക്സാമൊക്കെ തുടങ്ങിയ കാരണം തിരക്കില്ല, അതുകൊണ്ട് ബ്ലോക്കും ഇല്ല, വലിയ തിക്കും തിരക്കുകളൊന്നും ഈ ഏരിയയിൽ ഇല്ല കേട്ടാ.
കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ മലക്കപ്പാറയിൽ ചാലക്കുടി നദിക്ക് കുറുകെ നിർമ്മിച്ച കോൺക്രീറ്റ് അണക്കെട്ടാണ് ഷോളയാർ.
ഷോളയാർ ഫ്ലാങ്കിങ് അണക്കെട്ടും ഷോളയാർ സാഡിൽ അണക്കെട്ടും ഇതിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. KSEBയുടെ സോളാർ ജലവൈദ്യുത പദ്ധതിയും ഈ അണക്കെട്ടിന്റെ ഉടമസ്ഥതയിൽ ഉൾപ്പെടുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട പെൻസ്റ്റോക്കൊക്കെയുള്ള ജലവൈദ്യുത നിലയമാണ് ഈ പറയുന്നത്. ചാലക്കുടി ടൗണിൽ നിന്നും 65 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. പരമാവധി സംഭരണശേഷി 2663 അടിയാണ്. ഈ അണക്കെട്ടിനോട് ചേർന്ന് തന്നെ നല്ലൊരു പാർക്കുണ്ട്. കുറേ മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മനോഹരമാണ് ആ കാഴ്ച. നല്ല മഴയുള്ളപ്പോൾ വരണം, അപ്പോൾ ഇതിൽ കൂടെ വെള്ളം ചാട്ടണൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്തായാലും ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല, അവിടെ മെയിൻ്റനൻസ് നടക്കുകയാണ്. എന്തായാലും ഈ പാലവും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അഭിലാഷും ബിബും കൂടി അവിടെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. എന്താ വ്യൂ അല്ലേ? ഇതാണ് ഇപ്പോഴത്തെ വെള്ളം ഒഴുകി പോകുന്ന ഭാഗം. അതങ്ങനെ നീണ്ടു കിടക്കുകയാണ്.
ഞങ്ങളിവിടെ ഷോളയാർ ഡാമിന്റെ താഴെ ഒരു ചായ കുടിക്കുകയാണ്. ഇതെന്താ അഭിലാഷ്, ബ്രെഡ് ഓംലേറ്റ് ആണോ?
ബ്രെഡ് ഓംലേറ്റ്
അടിപൊളി ബ്രെഡ് ഓംലേറ്റ് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട്. ചായ കഴിക്കാമോ?
എന്താ പ്രകൃതി രമണീയമായ പണി നടക്കുന്നുണ്ട് അവിടെ.
ഇതാണ് ഡാമിന്റെ മുകളിൽ പണി നടക്കണത്.
ആ ശരി,
ആ അവിടെ രണ്ടാൾക്കാർ നിക്കണല്ലേ, ഭയങ്കര ധൈര്യമായിട്ടാ.
നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. അതെ അതെ,
എന്തായാലും അടിപൊളി സംഭവമാണ്. എന്താ സീനറി അല്ലേ?
അതല്ലേ പാറകളൊക്കെ ഉണ്ട്
ഇത് വെള്ളം വരുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി നമ്മളറിയാം. കാരണം ഒരു ഷട്ടർ അതിന്റെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
സൈഡ്. അതെ,
എന്തായാലും സംഭവം അടിപൊളിയാണ്.
ഭംഗിയുണ്ട്.
തമിഴിലാടാ എഴുതിയിരിക്കുന്നത്.
ആ സൈഡിലല്ലേ.
എന്തായാലും അടിപൊളിയാണ്. എടാ കണ്ടില്ലേ, എടാ
ഇവിടെ എന്താ ഒരു ഇത്, ഒരു കുഴി, ഇവിടെ ഒരു കിണർ പോലെ അല്ലേ?
അവിടെ എന്തോ പൊളിച്ചു കളഞ്ഞായിട്ടാണ്. ഈ പാർക്കൊക്കെ ആരോ തുളയിട്ടുണ്ടല്ലോ.
ഇതുണ്ട് ഒരു കുഴിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇറങ്ങിപ്പോയാണല്ലോ
ആ അതാ പറഞ്ഞേ, ഇത് ചിലപ്പോ തുളച്ചായിരിക്കും. നീ കണ്ടില്ലേ, ഇതാ പുലി, ആന, എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിരിക്കണവര്.
തുളച്ച്. അത് മറ്റേ കാട് പോലെ.
ഇത് എപ്പോഴാ തുറക്കണേന്ന് അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് കേറായിരുന്നു. എന്തായാലും അടിപൊളിയല്ലേ?
അടിപൊളി.
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അടുത്ത സ്ഥലത്തേക്ക് പോവാം, നമുക്ക് വാൽപ്പാറയ്ക്ക് പോവാം.
ഇനി ഏട്ടാ വാൽപ്പാറ. അടിപൊളി.
ഓക്കെ,
ഞങ്ങളുടെ ക്യാമറമാൻ അഭിലാഷിന് ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വാൽപ്പാറയ്ക്ക് പോവാണ് ഗൈസ്.
പോവാണ്.
ഈ ഭാഗത്താണ് കേട്ടോ ഷോളയാർ ഡാമിന്റെ മോൾ ഭാഗത്തേക്ക് പോകാനുള്ള ഗേറ്റ്. നല്ല ഭംഗിയാണ്. പക്ഷെ അവിടെ മെയിൻ്റനൻസ് നടക്കണ കാരണം അകത്തേക്ക് ആരെയും കയറ്റുന്നില്ല. ആ ഗേറ്റ് വരെ പോവാം, എന്നിട്ട് തിരിച്ചു പോരാം. ഷോളയാർ ഡാം നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഈ കാണുന്നതൊക്കെ കാച്ച്മെന്റ് ഏരിയ ആണ്. നീളത്തിൽ കിലോമീറ്ററോളമാണ് കാച്ച്മെന്റ് ഏരിയ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ രണ്ട് സൈഡും കാണാൻ വേണ്ടിയിട്ട്. വെള്ളം വളരെ കുറവാണ്. കണ്ടോ, നല്ല നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഇങ്ങനെ കാച്ച്മെന്റ് ഏരിയ. ഒരുപാട് കിലോമീറ്ററോളം നമ്മൾ ഈ വഴി കൂടെ പോകുമ്പോൾ ഈ കാച്ച്മെന്റ് ഏരിയ കാണാൻ പറ്റും നമുക്ക്. നല്ല ഭംഗിയാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സീനറികളാണ് ഈ വഴിയിൽ. ഇതിന്റെ സൈഡിലൊക്കെ ആനകളുണ്ടാവും, ഉണ്ടാവാറുണ്ട്. ഇന്ന് പക്ഷെ കാണാനില്ല. ആ മരത്തിന്റെ മുകളിലെ പൂവൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ. പിന്നെ റോഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോ ഇത് റോഡ് സൈഡിലൊരു അമ്പലമാണ്. റോഡിലൊന്നും കുഴികളെന്നൊരു സാധനമില്ല, അടിപൊളിയാണ്. നമ്മുടെ എർട്ടിഗ കാർ പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. അഭിലാഷാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തേയിലത്തോട്ടത്തിൽ ആനക്കൂട്ടം ഉണ്ടെന്ന് അവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ നിർത്തി ക്യാമറ കൂടെ സൂം ചെയ്ത് നോക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ മണ്ണിന്റെ കളറും ആനയുടെ കളറും ഒരേപോലെയാ. നമ്മൾ ഒന്നുകൂടി സൂം ചെയ്ത് നോക്കട്ടെ കേട്ടാ. എന്തായാലും ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഇതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ആന. നിങ്ങൾക്ക് ക്യാമറയിലൂടെ കാണാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഇതിനു മുന്നേ 2 പ്രാവശ്യം വാൽപ്പാറയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും ആനേനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് വളരെ ദൂരത്താണെങ്കിലും ആനയെ കാണാൻ പറ്റിയതിന്റെ സന്തോഷമുണ്ട്. ആ മുന്നിലത്തെ കാറിന്റെ അവിടെ ബനിയനിട്ട് നിൽക്കുന്ന ഒരു ചങ്ങായി ഇവിടെ വണ്ടി മാറ്റണമെന്ന് പറഞ്ഞ് ആകെ ബഹളം. അങ്ങനെ അബിയും അവനും കൂടി അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് തർക്കമായി. അവസാനം അവനപ്പുറത്തെ ചെക്ക് പോസ്റ്റിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഞങ്ങൾ വണ്ടി സൈഡാക്കി നിർത്തിയ ഭാഗമൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി എങ്ങാനും ചെക്ക് പോസ്റ്റിൽ നമ്മൾ പിടിക്കുകയാണെങ്കിൽ കാണിക്കാം എന്ന് കരുതിയിട്ട്. അവർക്ക് മലയാളി വണ്ടികളോടാണ് ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. മറ്റേ തമിഴ്നാട് വണ്ടികളോടൊക്കെ വളരെ മാന്യമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. എന്താ ഭംഗിയില്ലേ ആ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ചുവപ്പൊക്കെ കാണുമ്പോൾ അടിപൊളിയായിട്ടില്ലേ ഈ സീനറി. ആ ചുവന്ന മരമാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. എന്താ ഭംഗി.
മൊത്തം പച്ച, അതിൻ്റെ നടുക്ക് ഒരു ചുവപ്പ് കളറുള്ള മരവും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടാ. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവർ വണ്ടി തടഞ്ഞു. വണ്ടി വന്ന് അവർ വണ്ടിയൊക്കെ തുറന്ന് ചെക്ക് ചെയ്തു. നമ്മുടെ വണ്ടിയിൽ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. അഭിലാഷ് അവിടെ ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ടൂറിസ്റ്റുകളോടൊന്നും ഇങ്ങനെ ചെയ്യരുത്. അവസാനം നല്ല സാറാണ് കേട്ടോ അത്. അവസാനം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു.
ഈ ഷോളയാർന്ന് വാൽപ്പാറ പോണ റൂട്ടിൽ നിന്ന് തന്നെ ഉണ്ടല്ലോ അതിഗംഭീര സീനറികളാണ് കേട്ടോ. ഒരു രക്ഷയില്ല.
തരണോട്ടായിരിക്കേ എല്ലാം കാണട്ടാ. എന്തിനാ റിങ്ങിനെടുത്തേ? വേണ്ട, കട്ട് ചെയ്താൽ നിങ്ങളുടെ ഫോട്ടോ മാത്രം.
എന്റെ അമ്മോ, എന്താ ഭംഗി. എടാ നീ എന്ത് പണി കാണിക്കണേ ബിബു?
നിങ്ങളുടെ ആ കുറ്റിനെ മുകളിൽ വീഴില്ലേ?
വീണ് കഴിഞ്ഞാൽ ആ റിൻസിയോടും പിള്ളേരോടും അമ്മച്ചിയോടൊക്കെ ഞാൻ എന്ത് പറയൂടാ. കാര്യം നീ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്തോരം താഴ്ചയിലേക്ക് പോണേന്നറിയോ? വീഡിയോയിൽ നിനക്കത് മനസ്സിലാവില്ല.
നല്ല രസമുണ്ടല്ലേ ആ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ ആ മഞ്ഞ ബസ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. KSRTC bus ആണെങ്കിൽ ഒന്നുകൂടി സൂപ്പറായേനെ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും നീങ്ങുകയാണ് വാൽപ്പാറയ്ക്ക്. ബിബുവിനൊരു ആശയം, എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഒരു വീട് മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഓരോരുത്തർ ഫാമിലി ആയിട്ട് വരുമ്പോൾ അവർക്ക് താമസിക്കാം. ഇങ്ങനെ എല്ലാവരും കൂടി കൊല്ലത്തിലൊരിക്കലോ 6 മാസം കൂടുമ്പോഴോ ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിക്കാമല്ലോ. നല്ല ആശയമാണ്. എന്തായാലും അത് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. വാൽപ്പാറ അടുക്കുന്തോറും ചെറിയൊരു മഴക്കാറ് കാണുന്നുണ്ട് കേട്ടാ. മഴക്കാറ് വന്നപ്പോൾ വേറൊരു ഭംഗിയാണ് തേയിലത്തോട്ടം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വാൽപ്പാറ ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ചെറിയൊരു ലേക്കില് പെഡൽ ബോട്ടും അങ്ങനെയുള്ള ബോട്ടൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങൾക്ക് പിന്നെ അതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവിടെ ഇറങ്ങുന്നില്ല, നേരെ ടൗണിലേക്ക് പോവുകയാണ്. ഉച്ചയ്ക്ക് ഒരു 1 മണി കഴിഞ്ഞു, വിശപ്പും തുടങ്ങി. അപ്പോൾ നേരെ ടൗണിൽ ചെന്ന് ആദ്യം ഫുഡ് കഴിക്കാന്നാണ് വിചാരിക്കണേ. അങ്ങനെ നമ്മൾ വാൽപ്പാറ ടൗണിലേക്ക് എത്തി. ഇവിടെയാണ് ബസ് സ്റ്റാൻഡും മാർക്കറ്റൊക്കെ കേട്ടോ. ഈ ഏരിയയിലാണ്. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റാണ്. തമിഴ്നാട് സംസ്ഥാനത്തിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കും ഹിൽ സ്റ്റേഷനുമാണ് ഈ വാൽപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാ ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ അവിടുന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടി കയറുകയാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, നമ്മൾ അവിടുന്ന് പോരുമ്പോൾ ഫുൾ ടാങ്ക് അടിച്ച് വരികയായിരിക്കും നല്ലത്. ഇവിടെ ഈ ഒരു പമ്പേ ഉള്ളൂ, അതും ചെറിയ പമ്പാണ്, ഭയങ്കര തിരക്കുമാണ്.
Valparai എത്തി വണ്ടി ഒരു പള്ളിയിൽ ഒതുക്കിയിട്ടതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള യാത്രയിലാണ്. അബിയും ബിബും കൂടിയിട്ട് മുന്നിൽ പോകുന്നുണ്ട്. അങ്ങനെ ഹോട്ടലിലേക്ക് കയറുകയാണ്. വളരെ ചെറിയ വഴിയാണ്. ഈ വഴി കണ്ടപ്പോൾ വിചാരിച്ചു ഹോട്ടൽ അത്ര ഗുണമുണ്ടാവില്ല എന്ന്. പക്ഷേ ഹോട്ടലിനകത്ത് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല തിരക്കുമുണ്ട്. ഞങ്ങൾ മീൽസും ചിക്കൻ 65 പറഞ്ഞത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പൈസ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. വെറുതെ മാർക്കറ്റിൽ കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു നോക്കി. വില കുറവാണ് സാധനങ്ങൾക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ വേഗം ആ പള്ളിയിലേക്ക് പോവാണ് കാറിട്ട് കൊടുത്തേക്ക്. ആ കാറിൻ്റെ ഫ്രണ്ട് വീല് പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ അത് വേഗം മാറ്റണം. എന്നിട്ട് പോണ വഴിക്ക് എവിടെ നിന്നെങ്കിലും പഞ്ചർ ഒട്ടിക്കുന്ന കട കണ്ടു കഴിഞ്ഞാൽ അത് ഒട്ടിക്കും വേണം. ട്യൂബ്ലെസ് ആയതുകൊണ്ട് എളുപ്പമാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ ടയർ ഞങ്ങൾ തന്നെ മാറ്റാമെന്ന് വിചാരിച്ചു. വരും എറണാകുളത്തേക്കുള്ള പോലെ മൊബൈൽ പഞ്ചറിങ് അവിടെ കുറവാണ്. പിന്നെ പഞ്ചർ ഒട്ടിക്കുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു പഞ്ചർ ഒട്ടിച്ച് തരും. അപ്പോൾ പോണ സമയത്ത് നോക്കാമെന്ന് വിചാരിക്കണു. എന്തായാലും ബിബു വളരെ എക്സ്പീരിയൻസോടുകൂടി ടയറൊക്കെ മാറ്റിയിടാൻ കൂടുതൽ സഹായിക്കുന്നുണ്ട് അഭിലാഷിനെ. എന്തായാലും അവന് നല്ല പരിചയമുണ്ട് കേട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്തിട്ട്. ഞങ്ങൾ തിരിച്ചു പോണ വഴിക്ക് തന്നെ ടയർ ഒട്ടിക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ പഞ്ചർ ഒട്ടിക്കാൻ നിൽക്കുകയാണ്. ട്യൂബ്ലെസ് ആയതുകൊണ്ട് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാം.
ഈ റൂട്ടിൽ പോകുമ്പോഴേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം ടയറൊക്കെ. അതിന് പഞ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ വേഗം തന്നെ ഒട്ടിച്ചിട്ട് വേണം യാത്ര തുടരാൻ.
അങ്ങനെ ബിബുവും അഭിലാഷും കൂടിയിട്ട് സീനറികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട് ഈ ഏരിയയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ട് കരിങ്കുരങ്ങന്മാരെ കണ്ടത്. അവന്മാര് ഒരുപാട് ഉണ്ട് ഈ മരത്തിന് മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കിടക്കുന്നുണ്ട്. താഴത്തേക്ക് വീണൊന്നുമില്ല. കണ്ടില്ലേ അങ്ങോട്ട് ചാടണ കണ്ടില്ലേ? ആ സാധനം കറുത്തിരിക്കണ കരിങ്കുരങ്ങെന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ കുരങ്ങന്മാരാണ് കേട്ടോ.
Valparai യിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് എറണാകുളം പോവാണ്. ഈ റൂട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ സമയവും ഓരോ ഭംഗിയാണ് കേട്ടോ ഈ കാട് കാണാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആയപ്പോൾ വേറെ ഭംഗി. അങ്ങനെ ട്രിപ്പ് അങ്ങനെ ആയാലും അടിപൊളിയായി. ഞങ്ങളങ്ങനെ ചാലക്കുടി എത്തി ഭക്ഷണം കഴിക്കുകയാണ്. പൊറാട്ടയും ബീഫ് 65 ആണ് പറഞ്ഞത്. അടിപൊളിയായിരുന്നു. ഉഷ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്.
അങ്ങനെ ഇന്നത്തെ ട്രിപ്പ് അങ്ങനെ ചാലക്കുടിയിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോ
ചാലക്കുടി എത്തി ഞങ്ങൾ.
ഇനി തുടർന്ന് ഇനി വീഡിയോ എടുക്കുന്നില്ല. ഞങ്ങൾ ചാലക്കുടിയിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഈ വീഡിയോ.
ഞങ്ങളുടെ വീട്ടിൽ
വിഭുണ്ട്, അബിയുണ്ട്. സംഭവം ട്രിപ്പ് അടിപൊളിയായിരുന്നു.
പൊളിയായിരുന്നു. അടിപൊളി അടിപൊളി.
പൊളിയല്ലേ? ഇതെങ്ങനെയുണ്ടാ ട്രിപ്പ്?
Super super. ഇതുവരെ പോയതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലത്. കാരണം വലിയ ടയർഡ്നെസ് ഇല്ല, നേരത്തെ തന്നെ എത്തി. ഇപ്പോൾ സമയം ഒരു 9 മണിയാകുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ കയറാൻ പറ്റുന്നുണ്ട്. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ, ഈ ട്രിപ്പിന്റെ പ്രത്യേകത തന്നെയാണ് 9 മണിക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ എല്ലാവരും അവരവരുടെ വീടുകളിലെത്തും. അതാണ് ഈ ട്രിപ്പിന്റെ പ്രത്യേകത. അപ്പോൾ by.
Sign out, sign out.
സാധനം.